ഇത് കാണുമ്പോൾ നമുക്കൊരു നൂഡിൽസ് ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ സാധാരണ ഇങ്ങനെയല്ലേ കഴിക്കുന്നത്, ആ ഒരു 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 പൊസിഷനിലാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇത് സംഭവം ഈ ത്രെഡ് ഫുള്ള് കുരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് നൂഡിൽസ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആരാണ് ഫാസ്റ്റ് ആയിട്ട് നൂഡിൽസ് കഴിച്ച് തീർക്കുക? അല്ലടാ, ഈ ഫോട്ടോസിൽ ആരാണ് കഴിക്കാന്നുള്ളത്. ഈ സംഭവം ഞാനിവിടെ ഒരു ചപ്പാത്തിയുടെ ഇതുപോലത്തെ സാധനം ഇല്ലില്ല ഫോട്ടോ ആയിരിക്കും കഴിക്കുന്നത്, ഫോട്ടോ ആയിരിക്കും കഴിക്കുന്നത്.
ഇത് ഈ നൂല് ഇങ്ങനെ വലിച്ചെടുത്ത
പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മെക്കാനിസം നമ്മുടെ കൈ.
പക്ഷെ അതിന്റെ പോയിന്റ് കിട്ടുന്നത് നമുക്കാണ്, തിന്നുന്നത് പണിയെടുക്കുന്നത്
ഫോട്ടോയോ ആണ്. മനസ്സിലായല്ലോ? അപ്പൊ സംഭവത്തിലേ ഉള്ളൂ. ഈ ഫോട്ടോയിൽ ഏത് ഫോട്ടോ ആണ് ആദ്യം നൂഡിൽസ് കഴിച്ചു തീർക്കാന്നുള്ളതാണ്. മികച്ച പ്ലേയേഴ്സ് ആയിട്ടുള്ള രണ്ടുപേരാണ് ആദ്യം തന്നെ ഏറ്റുമുട്ടാൻ പോകുന്നത്. കൈയെടുത്തേ കൈയെടുത്തേ.
നമുക്കിപ്പോ വിശപ്പില്ല.
ആരാന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഓ ജനാർദ്ദനൻ ചേട്ടൻ.
നമ്മൾ നൂഡിൽസ് കഴിക്കാൻ പോവാണ്. Your time starts now.
ഒരു പ്രോത്സാഹനം, നല്ലൊരു അപ്ലാസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ
കുരുങ്ങി, കുരുങ്ങി. എടി, എടി, ശ്വാസകോശ- ശ്വാസകോശത്തിൽ ഇത് കുരുങ്ങും.
എടാ, കൈ വേദനിക്കുന്നുണ്ട് കേട്ടോ.
ശരീരം
ആ, നല്ല
ചേച്ചി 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 ആവശ്യമുള്ള കഴിക്കുക ചേച്ചി, ഇത് വലിച്ചു തരത്തില്ല ചേച്ചി.
ആ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കുടിക്കാട്ടോ. അലീന ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ?
ആ കൈ വേദനിക്കുമ്പോ കുരുങ്ങാൻ പാടില്ലെന്നേ ഉള്ളൂ.
ഇങ്ങനെ തന്നെ ചെയ്യണം.
ഇല്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, എങ്ങനെ
കൈ നല്ല വേദനയാ നമ്മൾ ചെയ്യുമ്പോ
അത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ചെയ്യണം.
എടാ ഭയങ്കര വേദനിക്കും കേട്ടോ.
അത് വേദനിക്കണം, അതല്ലേ
അങ്ങനെയല്ല, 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 എങ്ങനെ വേണമെങ്കിലും വൈൻഡ് ചെയ്യാം, എങ്ങനെയെങ്കിലും വൈൻഡ് ചെയ്യാം.
പിന്നെന്തൊക്കെയാ എന്നാ വലിച്ചോണ്ട് പുറകോട്ട് ഓടിയാ പോരെ. ചേച്ചി ചേച്ചി വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Aleena Padikkal പുറത്തോ?
എലീന പഠിക്കലല്ല, മിക്കവാറും പുറത്ത് തന്നെ.
എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അവളുടെ സ്ട്രാറ്റജി കള്ള സ്ട്രാറ്റജി.
ചേച്ചി മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ചേച്ചിക്ക് വേണ്ടി തോറ്റു കൊടുക്കും.
ജയിച്ചു.
ജയിച്ചോ?
കഴിഞ്ഞാടി, നീ ഒരു കാര്യം ചെയ്യ്.
അപ്പുറത്തെ പറമ്പിൽ നിന്ന് തിരിച്ചു വരേണ്ടതാണ് എലീന.
നീ നീ കുറച്ചു നേരത്തെ ഞാൻ കരുതോ, നീ പോയി ഒന്ന് ചുറ്റിയിട്ട് വന്നാ മതി, പോ.
അപ്പോ എലീനയുമായിട്ടുള്ള കട്ട മത്സരത്തിൽ നമ്മുടെ പ്രമാണി ജയിച്ചിരിക്കുന്നു.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കൊരു തളർച്ച ഉണ്ടാവും. Dayana ആങ്കർ ചെയ്തോളും, കുഴപ്പമില്ല.
ഞാൻ ഈ നൂഡിൽസ് ഒന്നും തിന്നാറില്ല, അപ്പൊ ഞാൻ കളിക്കണമെന്നുണ്ടോ?
പിന്നെ
വേണോ?
കളിക്കണം, കളിച്ചേ പറ്റുള്ളൂ.
എന്നാ അണ്ണനെ അണ്ണ ഇച്ചിരി പഴകി ചുട്ടി വെച്ചിട്ടാണ് അതിനോട് സ്ട്രോ ഇട്ട് കുടിക്കൂ.
കഴിക്കാത്ത ആൾക്കാരാണ്
അത് കുടിക്കും.
പേടിച്ച് പിന്മാറാനാണ് തീരുമാനമെങ്കിൽ തോൽപ്പിച്ചാണ് നിയമം.
റെഡിയാണോ നിങ്ങൾ കളിക്കാൻ?
ഞാൻ റെഡിയാ.
Your time starts
ഇനി ഞാൻ തന്നെ കളിക്കണം.
എന്ത്?
now. വാശിയേറിയ മത്സരം ദാ ആരംഭിച്ചിരിക്കുകയാണ്.
മിഞ്ചേട്ടാ പതിയെ കളി.
ഇങ്ങനെ ചെയ്യാ, ചപ്പാത്തി കുഴക്കുന്ന പോലെ ചെയ്യ, ചപ്പാത്തി കുഴക്കുന്ന പോലെ ചെയ്യ ആദ്യം. ആ യെസ്, പക്ഷെ എന്നാലും തീരുന്നുണ്ട്. അടിപൊളി. ആരാണ് ഇവരിൽ ആരാണ് നൂഡിൽസ് തീർക്കാന്നുള്ളത് നോക്കാം.
ബിനുചേട്ടാ, ബിനുചേട്ടൻ വെറും നൂലിന്റെ കഷ്ണമാണോ വലുത്? വർഷങ്ങളായിട്ട് കൂടെയുള്ള ഞാനാണോ വലുത്?
എനിക്ക് നൂലിന്റെ കഷ്ണം.
എന്തൊരു മനുഷ്യൻ.
ഫിഷ് ടാങ്കിൽ മീൻ കിടക്കും പോലില്ലേ?
എടാ നിന്നെ നീങ്ങുന്നില്ല.
എടി നിന്നെ നിയമം ഞാൻ അനുശാസിച്ചുകൊണ്ട്
നിങ്ങൾ നിങ്ങളെ നോക്ക്.
ബിരിജാളെ come on, come on. ബിരിജാളെ speed, speed. അടിപൊളി അടിപൊളി. അതാ up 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 up. ഈ മത്സരത്തിൽ ബിരിച്ചേട്ടൻ ജയിക്കുമോ അതോ നമ്മുടെ രശ്മിക ജയിക്കുമോ എന്ന് നോക്കാണ്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ചുറ്റടി.
എടാ, എടാ, ദേ, ദേ, ദേ.
ഇത് ഇത് ശരിയല്ല.
Finish. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. അല്ല, ചെയ്യ് ബിരിജേട്ടാ, ചെയ്യ്. ചെയ്യ് ബിരിജേട്ടാ, ചെയ്യ്. എന്റെ പൊന്നേ ചെയ്യ്.
ചെയ്യ്, ചെയ്യ്, ചെയ്യ്.
Up, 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 up. അല്ല, അങ്ങനെയല്ല.
അയ്യേ, ഇവ എനിച്ചേട്ടാ വെറും പിള്ളേര് കളി.
പിള്ളേര് കളി എന്ന് പറയരുത്. പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടായിരിക്കും ഞാനും നമ്മുടെ ശ്വേതാജിയും ചെയ്തപ്പോ എന്ത് വൃത്തി മെനയിലുമാ ചെയ്തത്
എന്ന് നിനക്ക് തോന്നിയോ?
ഇതിനെന്താ ഒരു കുഴപ്പം?
ഇത് നോക്കിക്കേട്ടാ ഇരിക്കുന്നത്.
ആ, അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ കറക്റ്റാ ചെയ്തത്.
ഇത് കറക്റ്റ്.
ഞാൻ കണ്ടില്ലേ? ആ.
ഇത് അത്യാവശ്യം തള്ളിപ്പൊളിത്തരം കാണിച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് കുറെ എടുത്ത് ഇവള് തന്നെ കയ്യിലിട്ട് കുരുക്കി അതിനകത്തേക്ക് വെച്ചേക്കുന്നു.
എന്തറിയോ,
ഒരു കട്ട സാധനം ഇട്ട് ഞാൻ ഉള്ളിൽ കയറ്റി വെച്ച് മടക്കണ ഞാൻ കണ്ടോ?
ഞാനൊരു- ഞാൻ- ഞാൻ പറയാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. കാര്യം അതിലൊരു ഭംഗിയുണ്ട്, ഒരു ഒരു ആകാര ആകാര വടിവുള്ളൊരു
എടാ, നിന്റെ കണ്ണിന്
എ- ഇനി ഞാൻ പറയാം, ഞാൻ പറയാം.
ആകാര വടിവ്.
നീ ഇനി ഇത് നോക്കടാ, എന്താ പെണ്ണ് കാണാൻ തോന്നുന്നു.
ഇനി ഞാൻ പറയാം. അയ്യേ.
അതല്ല, അത് ബിക്കിനി ഇട്ടോലുണ്ട്.
അതാണ് വേണ്ടത്.
പ്രമാണി പറയട്ടെ.
അതെ.
ലാസ്റ്റ്
പറയൂ പ്രമാണി.
എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടാളുടെയും ഗെയിം കഴിഞ്ഞാൽ നമുക്ക്
സത്യസന്ധമായി എന്റെ പ്രമാണി
കഴിഞ്ഞിട്ട് പറയാം.
തീരുമാനിക്കാം.
ആ.
ആ, ഓ, നിങ്ങളും ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ സെൻട്രൽ ആൾക്കാർ മാറട്ടെ, പുതിയ ആൾക്കാർ വരട്ടെ.
ഈ ഐശ്വര്യം ഉള്ള ഈ മുഖം നോക്കിയിട്ട് നിനക്ക് എന്നെ ചതിക്കാൻ തോന്നി?
ദാ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. Akhil versus Dayana. Your time starts now.
Noodles സിറ്റിയിൽ അഖിൽ കുട്ടിയോ?
അതാ അഖിൽ ചുരുട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു ഒരു ഉറപ്പോടെ, ഒരു മനസ്സോടെ, ഒരു വാശിയോടെ അതാ അഖിൽ മെസ്സി പന്ത് കൊണ്ടുപോകുന്ന പോലെ പിന്നിലേക്കല്ല മുന്നിലേക്കാണ് ഗോൾ പോസ്റ്റ്. ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഇത് ചുരുണ്ടോണ്ടിരിക്കുവാണോ അതോ കൈവിട്ടു പോവുകയാണോ എന്ന്.
നീയല്ലേ പറഞ്ഞത് റൂൾ മാറ്റാൻ പാടില്ല.
ഇച്ചിരി വേഷം എടുക്കുന്നുണ്ട് കൈ.
ആ, എന്നാ മാറ്റിക്കോ. ആ, ആ, അഖിൽ, അഖിൽ, വാശിയേറിയ മത്സരം. ഫോട്ടോ ഫിനിഷ് വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വാശിയേറിയ മത്സരം.
ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു. എവിടെ എവിടെ?
എന്റെ അണ്ണാക്കിൽ കുരുങ്ങിയോണ്ട് നീ ജയിച്ചു കേട്ടാ. ബാക്കി എല്ലാവരും ഒരു പുറത്തു. ഇത് തൊണ്ടയിലിരിക്കുന്നത് എങ്ങനെ ഇറക്കി ഞാൻ ഞാൻ കഷ്ടപ്പെട്ടാട്ടെ ഇത് ഫുള്ള് തൊണ്ടയിൽ കുരുങ്ങിയത് മനുഷ്യൻ മരിക്കും.
അവൻ വലിച്ച ശരസി കയറി പോയിന്ന്.
കേട്ടിട്ടില്ലേ? പയ്യെ തിന്നാ പനയും തിന്നാ.
പയ്യത്തിന്റെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ?
പനയും
കൊടുക്കൈ.
ചേട്ടാ, നമ്മളാരും
നമ്മളൊക്കെ വാശിയില്ലാന്നാണ് പറഞ്ഞത്. അമ്പ ഉഗ്രായിട്ട് വിജയിച്ചിട്ട്
ഇവിടെ തൂങ്ങി കിടക്കട്ടെ.
അവൻ അവിടെ തൂങ്ങി കിടക്കട്ടെ. അത് അവിടെ ഫ്രണ്ടിൽ വെക്കാം നമുക്ക്. അല്ല വേണ്ട, അവിടെ ആൾക്കാര് കാണും.
എന്നെ വിക്കേട്ടേക്ക്.
ശ്രീവിദ്യേ,
ഓ
ഇരിക്കോ അങ്ങനെ?
ഇവര് നമ്മളങ്ങ് തഴഞ്ഞല്ലോ.
സത്യം, ആരും മൈൻഡ് ചെയ്യില്ല.
മരിച്ച് അങ്ങ് സൂയിസൈഡ് പോയിന്റ്
ചത്ത് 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 ചത്ത്.
ശരി.
പ്രമാണി, എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായി അവരുടേതായ രീതിയിൽ അവർ കളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൽ വിന്നേഴ്സ് ആരാണ് എന്ന് ചോദിച്ചാല് ആരാ തോറ്റതെന്ന് ചോദിക്കൂ.
ആരാ തോറ്റത്?
ആരാ തോറ്റത്?
ആരാ തോറ്റത്?
ഇവിടെ ഒരേ ഒരാളാ തോറ്റത്, അഖിൽ.
ഏ
അഖിൽ മാത്രം.
ആ ഫിനിഷ് ചെയ്യാൻ
ചേച്ചി
ബാക്കി ആരാ വിജയിച്ച നമ്മളെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
പറ്റിയില്ല,
ചേച്ചി ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം.
അണ്ണാക്കി കുരുങ്ങി,
ഇത് ഇത് ഇത്
ഇത് മരണത്തിന് മരണത്തിനോട് മല്ലിട്ടാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്.
അല്ലല്ല, ഇത് വാ
ഇത് ഒരു മനുഷ്യന്റെ തൊണ്ടയെ കുരുക്കി ഇതാ പുറത്തെടുക്കാൻ പറ്റുന്ന സർജറിയുടെ വക്കീലാണ് ഇത് സാധനം.
കഴുത്തിൽ കൂടെ കയറുന്നു.
എന്നിട്ട് ഞാൻ തോറ്റുന്നു. മാനസിക പരിഗണന പോലും ഇല്ല.
അയ്യോ,
എന്നെ ഞാൻ തന്നെ കൊല്ലുന്നു മോനെ.
ആ
ചേട്ടാ
ലവ് യുടാ.
ഈ ഫോട്ടോ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഉണ്ട്.
ഏതാ
നമുക്കിത് വാഴത്തോട്ടത്തിൽ കാക്കയെ ഓടിക്കാൻ വേണ്ടി തൂക്കിയിടാം.
ഓ, അത് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്
Dayana,
ആരും പറഞ്ഞില്ല.
നിൽക്കുവായിരുന്നു.
ഉം
അതൊരു മനോഹരമായ ടൈമിങ്ങിൽ പറഞ്ഞ തമാശയായിരുന്നു അത്.
അതൊന്നും കൂടെ പറഞ്ഞ സ്പീഡ് പറഞ്ഞോണ്ട്. അതെ,
കറക്റ്റ് ടൈമിങ്ങിൽ അത് പറഞ്ഞു.
ഞാനത് എങ്ങനെ പറയണേന്ന് ഓർത്ത്
സ്പീഡിലായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായില്ല.
ഇന്നലെ വൈകുന്നേരം അവൾ ആലോചിച്ച് അവളെ കിട്ടിയ കോമഡിയാണത്.
വിട്ട്.
അവളത് കറക്റ്റ് സമയവും സന്ദർഭവും ആലോചിച്ച്
പറഞ്ഞു.
അവള് വിളമ്പി, അവള് വിളമ്പി അത്.
ഉറങ്ങി എണീറ്റൊക്കെ പറഞ്ഞു.
അതെ, നന്നായിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാരും കൈ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ചെയ്യാ, ഇല്ലെങ്കിൽ നല്ല വേദന എടുക്കും കേട്ടോ.
അയ്യോ,
ഇതാണ് ഇത്
എനിക്ക്
ആ,
സ്ട്രെച്ച് ചെയ്യ, എല്ലാരും സ്ട്രെച്ച് ചെയ്
കുഴപ്പമില്ല, ഞാൻ യോഗയാണതോ.
അപ്പൊ ഈ സ്ട്രെച്ച് ചെയ്തോണ്ട് തന്നെ നമുക്ക് നിനക്ക് വേദന ഇല്ലെന്ന് അവിടെ പോയിരുന്ന് കരയുണ്ടെങ്കിൽ ചെയ്തോ.
സ്ട്രെച്ച് ചെയ് സ്ട്രെച്ച് സ്ട്രെച്ച്. Okay okay.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പരിപാടി തുടങ്ങാം. പറഞ്ഞ കേട്ടോ,
ഇത് ഞങ്ങൾ മോശമായി കളിച്ചു എന്ന് പറഞ്ഞു.
അത് നമ്മൾ തിരിച്ചെടുത്തു.
അതെന്റെ ഹൃദയത്തിന്റെ ഈ ഭാഗത്ത് തട്ടിയിട്ട് ഇവിടെ വന്നിപ്പോ നിൽക്കുക.
ആരൊക്കെ ആരൊക്കെ
എവിടെ തെറ്റിട്ടാ?
അയ്യേ അല്ല, നിങ്ങളത് ഇവിടെ പക്ഷാഭേദം കാണിച്ചു.
ആരാ മോശം കാണിച്ചേ?
അത് നിയമപരമായിട്ട് ഞാൻ മുമ്പോട്ട് പോകാൻ എന്റെ പരിപാടി. പോലീസിനെ വിളിക്ക്, അവര് തീരുമാനിക്കട്ടെ.
അയ്യോ ഇവിടെ. അതെ അതെ അതെ,
അല്ല, ആ
പോലീസിനെ വിളിക്കാനാണെങ്കിലേ നമുക്ക് പോലീസിന്റെ അടുത്തോട്ട് പോ.
എനിക്ക് വേണ്ട.
ഏ ആ ശരി, അങ്ങോട്ട് പോവാം.
അവരിങ്ങോട്ട് വരണം, നമ്മൾ അങ്ങോട്ട് പോയപ്പോരെ. എന്നാ എന്നാ നിയമപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ നിയമപരം ഏറ്റവും കൂടുതൽ നമ്മൾ അനുസരിക്കേണ്ട റോഡിലാണല്ലോ.
അത് നമുക്ക് അങ്ങോട്ട് പോവാം.
ആ അതെ അതെ
അപ്പൊ ഒന്ന് റോഡ് ചെക്ക് ചെയ്യട്ടെ പോലീസ്.
അതെ,
ആ ചെക്കിങ് നടക്കുന്ന അടുത്തേക്ക് പോവല്ലോ നമുക്ക്.
അതിപ്പോ എങ്ങനെ തപ്പി പോകും നമ്മള്?
അത് അങ്ങോട്ട് പോയാൽ മതി.
നമ്മൾ പോവും.
എന്നാ വാ,
അയ്യോ എനിക്ക്
പോലീസുകാരും കിടലങ്ങളാണ്.
ആ
എന്നാ വാ,
രാജേഷ് പറവൂരണ്ണനും Ajith ഊത്താട്ടോളണ്ണനും സൂപ്പർ ചെക്കിംഗ് ആയിരിക്കും.
ആ എന്നാ വാ, ചെക്ക് ചെയ്ത് നോക്കാം.
വാ,
ചെക്കിങ്ങോട് ചെക്കിങ്.
ഇതെടുത്തോ
ആ വാ വാ.
ഏതിന്
ഇതെടുത്തോ ഇതെടുത്തോ,
ആ.
എന്തിന് നിനക്കവിടെ നോക്കിയിരുന്ന് ചിരിക്കാനല്ലേ?
എവിഡൻസ് വേണ്ടേ?
അടേ അടേ അടേ, ഇത് Dayana ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ വെക്കണം കേട്ടോ. കേട്ടോ,
നിനക്ക് വേണ്ടേ?
വേണ്ട. അയ്യോ ഞാൻ നല്ല ഭംഗിയുണ്ട്.
കൊണ്ടുപോയി കാസർഗോഡ് അണ്ണാ
ചേച്ചിക്ക് വേണോ? ചേച്ചിക്ക് വേണോ? നിഷ്ഠമായ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ട്.
അണ്ണാ ഇത്
ആ.
കമോൺ, നമുക്ക് വാ.
വെച്ചോണ്ണ. അണ്ണന്റെ ഫാൻസുകാർക്ക് സെക്രട്ടറിയുടെ പേരിൽ ധർണ നടത്താം.